തുലാക്കൂറിൽ ജനിച്ചവരുടെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ ചിങ്ങമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും കൂടി ചേർന്നതാണ് Thulakoor. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു മാസത്തെ ആ കാലഘട്ടങ്ങളിലെ ഫലങ്ങളാണ് പ്രവചിക്കുന്നത്. ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. അതാണ് ഈ ഒരു മാസത്തെ പ്രത്യേകത. കർമ്മങ്ങൾക്ക് ഗുണഫലങ്ങൾ കിട്ടിത്തുടങ്ങും. നമ്മൾ ചെയ്യുന്ന നല്ലതായിട്ടുള്ള കർമ്മങ്ങൾക്കെല്ലാം ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും. അല്പം ധനലാഭം പ്രതീക്ഷിക്കാം, ധനലാഭം പ്രതീക്ഷിക്കാം. വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചവർ ആ തീരുമാനം മാറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവർക്ക് വിവാഹ നിശ്ചയമോ വിവാഹമോ നടക്കാനുള്ള സാധ്യതയും കാണുന്നു. ശത്രുക്കൾ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നവർ ഇപ്പം അടങ്ങിയിരിക്കും, അവർ ശാന്തരായിരിക്കും. ഏതെങ്കിലും രോഗത്താലോ മറ്റു ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളാലോ കഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു മാസമാണിത്. അവരുടെ പ്രയാസങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ശാന്തി ലഭിക്കുന്നതായിട്ട് കാണുന്നു. ഭക്ഷണത്തിനും പാനീയത്തിനും ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല ഭക്ഷണവും പാനീയങ്ങളും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ദമ്പതിമാർ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞിരുന്നവർ ഒരുമിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു, ഒരുമിച്ച് ജീവിക്കുന്നതിനുള്ള സാധ്യതകൾ കാണുന്നു. ദാനധർമാദികൾ ചെയ്ത് തന്നെ ആകണം. അതായത് ഈ ഈ കാലഘട്ടത്ത് ദാനധർമ്മങ്ങൾ ചെയ്ത് തന്നെ ആകണം, എന്നാലേ ഗുണഫലങ്ങളെല്ലാം കൃത്യമായി ലഭിക്കുകയുള്ളൂ. നല്ല വസ്ത്രങ്ങളും അത് ഇതൊക്കെ ലഭിക്കാം. പിന്നെ വാതം, പിത്തം, കഫം മുതലായ രോഗങ്ങളുള്ളവർക്ക് ആ രോഗം കുറച്ച് മോശമാകാനുള്ള ഒരു സാധ്യത വന്നേക്കാം. ഇതുമൂലം ധനനഷ്ടം അല്പം ഉണ്ടായേക്കാം. പുത്രനെ പിരിഞ്ഞിരിക്കേണ്ടതായി വന്നേക്കാം. ഇത് ഒരു ജ്യോതിഷനെ കണ്ട് ജാതകം പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഭദ്രകാളി ദേവി പ്രാർത്ഥനകളും പൂജകളും ഈ സമയം വളരെ ഗുണകരങ്ങളാണ്. വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോകുന്നത് വളരെ നല്ലതായിരിക്കും. ദശാസന്ധിയും അപകാര ദശകളും കൂടി പരിശോധിച്ചാൽ മാത്രമേ കൃത്യമായ പ്രവചനങ്ങൾക്ക് സാധ്യമാകൂ. ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കെല്ലാം നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും, ഏറെ ഫലങ്ങൾ ലഭിക്കാം. എന്നാൽ ഒരു വ്യക്തിക്കോ ആ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കോ മോശ ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ മോശ ഫലങ്ങളായിരിക്കും ലഭ്യമാവുക. നിങ്ങൾക്കുള്ള സമ്പത്തിൻ്റെ വളരെ ഒരു ചെറിയ അംശം മാസം തോറും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക. അന്നദാനം, രക്തദാനം മുതലായവ വളരെ ഈ സമയം നല്ലതാകുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ മുഹൂർത്തപരമായതോ വാസ്തുപരമായതോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക.
എല്ലാവർക്കും ഈ മലയാള പുതുവത്സരത്തിൽ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ പൊന്നോണ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഭഗവാൻ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി, ദീർഘായുസ്, ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങൾ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.